ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കുറച്ചധികം ജോലി ഒഴിവുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിനാണ്. ഫസ്റ്റ് ജോബ് വന്നിട്ടത് കൊല്ലം ജില്ലയിലെ പ്രമുഖ മെഡിക്കൽ കോളേജിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Electrician, plumber, AC technician, aluminium fabricator, security guard, cleaning staff, supporting staff, attender, room service staff തുടങ്ങിയ നിരവധി ഒഴിവുകളാണ് ഈ ഒരു പോസ്റ്ററിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 9562975322 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് 10, പ്ലസ് 2, ഡിഗ്രി, ഡിപ്ലോമ പാസ്സായവർക്കും ഫെയിലായവർക്കും വളരെ നല്ലൊരു അവസരമാണ്. ഇത്തരത്തിലുള്ള യോഗ്യതയുള്ളവർക്ക് കേരളത്തിലെ പ്രമുഖ കമ്പനിയായ പോപ്പുലർ കമ്പനി ഔട്ട്ലെറ്റിൻ്റെ ISO certified സർട്ടിഫിക്കേഷനോട് കൂടി കമ്പനിയിൽ സ്ഥിര വരുമാനത്തോടു കൂടിയുള്ള ജോലി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. Delivery, packing, sales assistant, store keeper, assistant manager തുടങ്ങിയ നിരവധി ഒഴിവുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാലറി പാക്കേജ് 18 മുതൽ 28 വരെയാണ്. 18 മുതൽ 30 വയസ്സ് പ്രായമുള്ളവർക്ക് ഈ ഒരു ജോലി നേടാൻ സാധിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 08590365940. കോട്ടയം തൊടുപുഴ ഭാഗത്ത് ഫുഡ് സർവീസ് സ്റ്റാഫുകളെ നിയമിക്കുന്നു. ഹോസ്പിറ്റലിലേക്കാണ്. Male or female vacancy available ആണ്. സാലറി 13 ടു 15 വരെയാണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. 18 മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് 9562975322 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് blue line enterprises. Vacancies available ആയിട്ടുള്ളത് store keeper, supervisor, delivery, office assistant, front office staff, sales executive, packing selection തുടങ്ങിയ ഒരുപാട് ഒഴിവുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. 18 മുതൽ 28 വരെയാണ് സാലറി പാക്കേജ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന 8129994909 എന്ന നമ്പറിലേക്ക് വിളിക്കാം. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടിയാണ് ഈ ഒരു ജോലി നിങ്ങൾക്കായിട്ട് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ടത് അച്ഛനെ നോക്കാൻ വേണ്ടി സ്ത്രീ ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്. 25,000 രൂപ സാലറി പാക്കേജോട് കൂടിയാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. ഓക്സിജൻ മാസ്ക് കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. തൃശ്ശൂർ മാള ഭാഗത്തേക്കാണ് ഈ ഒരു വേക്കൻസിക്ക് നോക്കുന്നത്. താല്പര്യമുള്ളവർക്ക് 9961218686 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി വന്നിരുന്നത് ക്വാളിഫിക്കേഷൻ കുറവ് കൂടുതലാകട്ടെ. ഓറിയൻ കമ്പനിയുടെ കേരളത്തിലെ പുതിയതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റിലേക്ക് 10, പ്ലസ് 2, ഡിഗ്രി, ITI, diploma തുടങ്ങിയ യോഗ്യതക്കാർക്ക് തൊഴിലവസരം. 38 ഒഴിവുകളാണുള്ളത്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടിയാണ് ഈ ഒരു ജോലി പ്രൊവൈഡ് ചെയ്യുന്നത്. 30 ഏജ് വരുന്നവർ വരെയാണ് ഈ ഒരു വേക്കൻസിക്ക് നോക്കുന്നത്. സാലറി പാക്കേജ് 16 മുതൽ 28 വരെയാണ്. വേഗമേറിയ നിയമനമാണ്. Office staff assistant, administration, stock attender തുടങ്ങിയ നിരവധി ഒഴിവുകളാണ് നിങ്ങളെയായി കാത്തിരിക്കുന്നത്. ഈ ഒരു ജോലി നിങ്ങൾക്കറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾക്കായി 9605724660 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ 9605724660 എന്ന നമ്പറിലേക്ക് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കാനും സാധിക്കുന്നതാണ്.
നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് ഉടൻ നിയമനം. 10-ാം ക്ലാസ് അല്ലെങ്കിൽ അതിന് മുകളിൽ യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് പ്രമുഖ കമ്പനിയുടെ ഓഫീസിലേക്ക് 24,500 സാലറി പാക്കേജിൽ കൂടി ഉടൻ നിയമനം. ഭക്ഷണം, താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ 7306571156 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിരിക്കുന്നത് കോഴിക്കോട് ഭാഗത്ത് ഫീമെയിലിനും മെയിലിനുമായ വാർഡൻ സ്റ്റാഫുകളെ നോക്കുന്നു. സാലറി പാക്കേജ് 15 ആണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടിയാണ് ഈ ഒരു ജോബ് നിങ്ങൾക്ക് വരുന്നത്. 30 മുതൽ 55 വയസ്സ് വരെയുള്ളവരെയാണ് വാർഡനായിട്ട് നോക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന 9562975322 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നിങ്ങളുടെ പരസ്യങ്ങളും ചാനലിലൂടെ പബ്ലിഷ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ നേരിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു jobvacancy വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. നിങ്ങൾക്ക് വേണ്ട ജോലി ഒഴിവുകളും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.